ആ ബന്ധം നിങ്ങൾ തന്നെ അവസാനിപ്പിക്കണം ശ്രീനി സർ.
എങ്കിലും ഒന്ന് ഉപദേശിച്ച് നോക്കിക്കൂടെ? കാര്യം പറഞ്ഞ് ബോധ്യപ്പെടുത്തി നിർബന്ധിച്ചൂടെ?
അതിനാർക്കും കഴിയില്ലെന്ന് ബോധ്യമുള്ളതുകൊണ്ടല്ലേ സാറിങ്ങനെ പരിഹസിക്കുന്നത്?
അയ്യോ, പരിഹാസോ? ഞാനോ? നല്ല കാര്യായി. ഞാനങ്ങനെ ആരെയും ഇവിടെ കെട്ടിയിട്ടിട്ടില്ല മോളെ.
അത് ശരിയാവാം. പക്ഷെ മനസ്സുകൊണ്ട് ഇവിടുത്തെ അടിമയാണെന്ന് നിശ്ചയിച്ചുറപ്പിച്ച ഒരാളെ കെട്ടിയിടേണ്ട ആവശ്യമുണ്ടോ സർ? ഇവിടം വിട്ട് Vikram എങ്ങോട്ടും പോവില്ലെന്ന് ഉറപ്പിച്ച മട്ട. ജീവൻ പോയാലും Vikram നിങ്ങളെ വിട്ട് പോരില്ലെന്ന് ഉറപ്പാണ്. അതിനു മാത്രം എന്ത് മാജിക്കാണ് നിങ്ങളുടെ കയ്യിലുള്ളതെന്ന് എനിക്കറിയില്ല. പക്ഷെ അതുകൊണ്ട് വിക്രത്തിന്റെ ജീവിതമാണ് ഇല്ലാതാവുന്നതെന്ന് നിങ്ങളൊന്ന് മനസ്സിലാക്കണം. ആരെന്തൊക്കെ പറഞ്ഞാലും ഇതേ തെറ്റുകൾ ആവർത്തിക്കുമെന്നാണ് വിക്രമിന്റെ വാശി.
Vikram ചെയ്യുന്ന എന്ത് തെറ്റാണെന്നാണ് നീ പറയുന്നത്? അതുകൂടി വിശദീകരിക്കേ.
എന്ത് ശരിയാണ് ചെയ്തിട്ടുള്ളതെന്ന് പറയുന്നതല്ലേ സർ എളുപ്പം? നീതിയും നിയമവും കയ്യിലെടുക്കുന്നത് തെറ്റല്ലേ? നിങ്ങൾക്ക് നിങ്ങളുടെ രീതിയിൽ ശരിയെന്ന് തോന്നുന്ന ഒരു കാര്യത്തിനു വേണ്ടി മറ്റൊരാളുടെ ജീവിതത്തിൽ കടന്നു കയറുന്നത് തെറ്റല്ലേ? സാറെന്താ ചിരിക്കുന്നത്? ഞാൻ പറഞ്ഞത് ശരിയല്ലേ?
തെറ്റും ശരിയും അപേക്ഷിക്കല്ല Vedha. വേദയുടെ അച്ഛൻ നീതിമാനായ ജഡ്ജി ശങ്കരനാരായണൻ ജീവിതത്തിൽ വിധിച്ച എല്ലാ വിധിയും സത്യവും നീതിയും ഉള്ളതായിരുന്നെന്ന് ഉറപ്പുണ്ടോ?
ഉറപ്പുണ്ട്. സത്യത്തിനും നീതിക്കും നിരക്കാത്തതൊന്നും പണിക്കത്ത് ശങ്കരനാരായണൻ ചെയ്തിട്ടില്ലെന്ന് എനിക്ക് ഉറപ്പ് പറയാൻ കഴിയും.
എന്നാൽ ചെയ്യാത്ത കുറ്റത്തിന് 7 വർഷത്തേക്ക് നിന്റെ ഭർത്താവിനെ ആദ്യമായി തടവിന് വിധിച്ചത് നിന്റെ അച്ഛനായിരുന്നു, നീതിമാനായിരുന്ന മജിസ്ട്രേറ്റ് ശങ്കരനാരായണൻ. അപ്പോഴോ? നിന്റെ അച്ഛനെ ഞാൻ കുറ്റം പറയുന്നില്ല. സാഹചര്യങ്ങൾ വിക്രമിനെതിരായിരുന്നു. അവൻ തന്നെ കോടതിയിൽ ഏറ്റു പറയുകയും ചെയ്തു. എങ്കിലും ആ വിധി കുറ്റമറ്റതായിരുന്നു എന്ന് പറയാൻ കഴിയുമോ?
അതെനിക്കറിയാത്ത കാര്യമാണ്. ഞാൻ പറയുന്നത് ഇന്നത്തെ വിഷയമാണ്. എന്റെ ഭർത്താവിനെ എനിക്കും അദ്ദേഹത്തിന്റെ കുടുംബത്തിനും മാത്രമായി വിട്ടുതരണമെന്നുള്ള അപേക്ഷയാണ് എനിക്ക് പറയാനുള്ളത്.
Vikram പ്രായപൂർത്തിയായൊരു പുരുഷനാണ്. അവനെ ഒരിക്കലും ഞാൻ പിടിച്ചു വെച്ചിട്ടില്ല. ഇത്രയും കാലമായിട്ടും അവൻ ആരുടെയെങ്കിലും പണമോ മറ്റോ അപഹരിച്ചു നീ കേട്ടിട്ടുണ്ടോ? ഏതെങ്കിലും സ്ത്രീകളോട് മോശമായി പെരുമാറിയെന്ന് കേട്ടിട്ടുണ്ടോ?
എന്തിന് സാധാരണക്കാരായ ഏതെങ്കിലും മനുഷ്യർ അവനെതിരെ പരാതി പറയുന്നത് കേട്ടിട്ടുണ്ടോ?
റോബിൻഹുഡിനെയും കായംകുളം കൊച്ചുണ്ണിയും സാധാരണക്കാരായ ആളുകൾക്ക് ഇഷ്ടമായിരുന്നു. എന്നുവെച്ച് അവർ കള്ളന്മാരല്ലാതാവുന്നില്ലല്ലോ സർ.
Vikram ത്തെ ഒരു മോഷ്ടാവായി ഒരിക്കലും ചിത്രീകരിക്കരുത്. ഇന്നേ വരെ അവനത് ചെയ്തിട്ടില്ല Vedha, അത് മറക്കരുത്.